പക്ഷേ അവരില്ല എന്ന് പറഞ്ഞ് ദുഃഖിക്കുന്നത് പണ്ട് ഒന്നുമില്ലാത്തവർ പറഞ്ഞ് ദുഃഖിച്ചിരിക്കുന്നതിൻ്റെ ആഴത്തിനേക്കാൾ പതിനായിരം ഇരട്ടി മനക്ലേശത്തോടു കൂടിയാണ് പറഞ്ഞത് എനിക്കിപ്പോഴില്ല എന്ന്. എന്ന് വെച്ചാൽ ഇപ്പോൾ ഇവർക്കൊരു തോതുണ്ട് ഉള്ളിൽ. അബാധിതമായ ദോഷങ്ങളെല്ലാം വന്ന് മുച്ചൂടെ മുങ്ങിയിരിക്കുന്ന സമയത്ത് ബാഹ്യ ജീവിതത്തിനും ആത്യന്തികമായ പ്രശ്നം അങ്ങേയറ്റമായിരിക്കുന്ന സ്ഥിതിയിലും അവർക്ക് അബാധിതമായ ഒരു മനസ്സോടുകൂടി, എന്നുവെച്ചാൽ ബാധിക്കാത്ത മനസ്സോടുകൂടി അക്ഷോഭ്യരായി ഇരുന്ന് ഇരിക്കാൻ സാധിക്കുന്നെങ്കിൽ അതൊരു വൻ വിജയമാണ്.
സഞ്ജയൻ സർ, ഓരോ മനുഷ്യരുടെയും ജീവിതത്തിൽ നല്ല സമയവും മോശ സമയവും ഉണ്ട്. ജ്യോതിഷം കൈകാര്യം ചെയ്യുന്ന ഒരാളെന്ന നിലയിൽ സമയമൊന്ന് നോക്കൂ എന്ന് ചോദിച്ചിട്ടായിരിക്കുമല്ലോ വരിക. അപ്പം ഈ സമയദോഷങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ഓരോ നല്ല സമയവും ചീത്ത സമയവും ജ്യോതിഷവശാൽ അതെങ്ങനെയാണ് നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുക?
അതൊരു വലിയ വിഷയമാണ്. കാരണം നല്ല സമയവും ചീത്ത സമയം എന്ന് പറയുന്നൊരു സമയം ആഴത്തിൽ നോക്കുമ്പോഴില്ല. കാരണം നമ്മളുടെ സങ്കല്പത്തിനനുസരിച്ച്, നമ്മളുടെ മോഹന സങ്കല്പങ്ങൾക്കനുസരിച്ച് ജീവിതം പോകാതിരിക്കുന്ന സമയത്തിന് നമ്മൾ ദോഷ സമയം എന്ന് പറയുന്നു. നമ്മുടെ മോഹന സങ്കല്പങ്ങൾക്കനുസരിച്ച് പോകുന്നെങ്കിൽ അതിനെ ശുഭസമയം, നല്ല സമയം എന്ന് പറയും. ഇതാണല്ലോ ബാഹ്യ ജീവിതത്തിൽ നമ്മൾ കണക്ക് കൂട്ടുന്നത്.
അതെ, തീർച്ചയായും.
അപ്പം ഗ്രഹങ്ങളുടെ മാറ്റങ്ങൾ കൊണ്ട് സാധാരണ ബാഹ്യ ജീവിതത്തിൽ മനുഷ്യരാഗ്രഹിക്കുന്നതായ കാര്യങ്ങൾ നടക്കാതെ വരുന്നതിനെ, അങ്ങനെയുള്ള കാലയളവിനെ ദോഷസമയം എന്ന് പറയുന്നു. ജ്യോതിഷത്തിൻ്റെ ഡെഫിനിഷൻ അതാണ്. ഇപ്പം ഗ്രഹങ്ങളുടെയും നക്ഷത്രങ്ങളുടെയും ദശാപഹാരങ്ങളുടെയും ഇങ്ങനെയുള്ള കുറേ കുറേ സൂക്ഷ്മമായ വശങ്ങളെ അപഗ്രഥിക്കുമ്പോൾ വ്യക്തിപരമായി ആ വ്യക്തിക്ക് ബാഹ്യ ജീവിതത്തിൽ ആഗ്രഹിക്കാവുന്നതായ കാര്യങ്ങൾ പലതും നടക്കാവുന്നതിനെ ആണ് സൂചിപ്പിക്കുന്നത്, കാണിച്ചു തരുന്നതെങ്കിൽ അല്ലെങ്കിൽ നടക്കുന്നുവെങ്കിൽ അതിനെ ശുഭസമയം എന്ന് പറയുന്നു. അങ്ങനെയുള്ളതൊന്നും അവരുടെ മോഹന സങ്കല്പങ്ങൾ അനുസരിച്ചുള്ള ഒന്നുമേ നടക്കുന്നില്ല എങ്കിൽ അതിനെ ദോഷസമയം എന്നും പറയുന്നു. അപ്പോൾ ഗ്രഹങ്ങൾ ഇവയ്ക്ക് മാറ്റം വരുത്തും. ഇപ്പം ധനപരമായിട്ട് ദുഃഖമുണ്ട ഇല്ലായ്മ വരുത്തുന്നുവെങ്കിൽ, ധന ശോഷണം വരുന്നുവെങ്കിൽ അതൊരു ദോഷസമയമാണ്. അതെങ്ങനെയായിരിക്കും ബാധിക്കുന്നത്? ധനപരമായ ഉയർച്ചയ്ക്ക് വലിയ പ്രാധാന്യം കൊടുക്കുന്ന ഒരു വ്യക്തിയാണ് എങ്കിൽ ധനമില്ലാതാകുന്നെങ്കിൽ അതവർക്കൊരു ഏറ്റവും വലിയ ഭീകരമായ ദോഷസമയമാണ്.
അതെ.
പക്ഷേ ധനപരമായ ഉയർച്ചയെക്കുറിച്ച് യാതൊരു വിധത്തിലുള്ള ചിന്തയുമില്ല, അതുണ്ടാകുന്നെങ്കിലും ഉണ്ടാകട്ടെ, ഇല്ലെങ്കിലും ഒന്നുമില്ല എന്ന് വിചാരിച്ചിരിക്കുന്ന ആളിന് ധനശോഷണം ഉണ്ടാകുന്ന സമയവും അയാൾക്ക് വലിയ ക്ലേശം അല്ലെങ്കിൽ അവൾക്ക് വലിയ ക്ലേശം ഉണ്ടാകാൻ പോകുന്നില്ല. അതുകൊണ്ട് അതിനെ വലിയ ദോഷ സമയമായിട്ട് അവൾക്ക് തോ അല്ലെങ്കിൽ അയാൾക്ക് തോന്നണമെന്നുമില്ല. പറഞ്ഞാൽ മനസ്സിലായില്ലേ?
ഓ.
അത് നമ്മളുടെ കാഴ്ചപ്പാടുകളും കൂടിയാണ്. ഇപ്പോൾ ആധുനിക സമൂഹത്തിൽ ഇന്ന് ഞാനിപ്പോൾ ജ്യോതിഷം കാണുമ്പോൾ ഞാൻ ഇപ്പോൾ ഞാൻ പറയാറുണ്ട്, ഇപ്പോഴ് ഇൻ്റലക്ച്വൽ ജ്യോതിഷമില്ല, ഇമോഷണൽ ജ്യോതിഷമാണല്ല. എന്ന് വെച്ചാൽ ഇല്ല ഇല്ല എന്ന് പറയുന്നവരാരും തന്നെ ഭൂരിപക്ഷം പേരും ഇല്ലായ്മക്കാരല്ല.
അപ്പോൾ പണ്ട് ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് ജ്യോതിഷം നോക്കുന്ന സമയത്ത് ഇല്ല എന്ന് പറയുന്നവർക്ക് മിക്കവാറും ഇല്ല, ഇല്ലേ ഇല്ല, ഒരുപാട് ഇല്ലായ്മയിൽ നിന്ന് വന്നിരിക്കും.
ഉം ഉം.
ഇന്ന് ഇല്ല എന്ന് പറയുന്നവർക്ക് പോലും ചിലപ്പോൾ രണ്ടോ മൂന്നോ കോടി മിനിമം ആസ്തിയുള്ളവരായിരിക്കും, അല്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങളുള്ളവരായിരിക്കും.
ഉം.
പക്ഷേ അവരില്ല എന്ന് പറഞ്ഞ് ദുഃഖിക്കുന്നത് പണ്ട് ഒന്നുമില്ലാത്തവർ പറഞ്ഞ് ദുഃഖിച്ചിരിക്കുന്നതിൻ്റെ ആഴത്തിനേക്കാൾ പതിനായിരം ഇരട്ടി മനക്ലേശത്തോടു കൂടിയാണ് പറഞ്ഞത് എനിക്കിപ്പോഴില്ല എന്ന്.
ഉം.
എന്ന് വെച്ചാൽ ഇപ്പോൾ ഇവർക്കൊരു തോതുണ്ട് ഉള്ളിൽ, ഞാൻ ഇത്രമാത്രം ആഴത്തിൽ ജീവിക്കണം.
ഉം ഉം.
ഇപ്പോൾ ഇനി ഇപ്പോൾ എറണാകുളത്തും കൂടെ ഒരു ഒരു വലിയ ബിൽഡിംഗ് വെച്ചാലും മൂന്ന് ജില്ലകളിലും കൂടെ വെക്കണമെന്നുണ്ടായിരുന്നു, ഇങ്ങനെയൊക്കെ ഓരോരുത്തർ പറയും. അപ്പോൾ അത് നടക്കാനാ നടക്കാതെ ഇരിക്കുന്നതിനെയാണ് അവർ ഇല്ലായ്മയായിട്ട് പറയുന്നത്.
ഉം.
അപ്പോൾ ഒരു മാസം തന്നെ പത്ത് ലക്ഷം രൂപ അല്ലെങ്കിൽ ഇരുപത് ലക്ഷം അല്ലെങ്കിൽ അമ്പതിന് അമ്പത് ലക്ഷം രൂപ അല്ലെങ്കിൽ ഒരു കോടി രൂപ അല്ലെങ്കിൽ അതിനപ്പുറത്തേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന ഒരാളിന് ഒരു മാസം കുറവ് സംഭവിച്ചാൽ, അല്ലെങ്കിൽ ഇത്രയും ഇരിക്കവേ തന്നെ ഇതിലും വലിയൊരു മുതൽ മുടക്കോടുകൂടി ഒരു കാര്യം ചെയ്യാൻ ശ്രമിച്ചാൽ കയ്യിൽ ഉണ്ടാകുന്ന ചുരുക്കത്തിനെ ഇല്ലായ്മയായിട്ട് വ്യാഖ്യാനിച്ച് പറയുക. ഇത് ഇമോഷണൽ ജ്യോതിഷമാണ്, ഇൻ്റലക്ച്വൽ ജ്യോതിഷമല്ല.
ഉം ഉം. ഉവ്വ്.
എന്നുവെച്ചാൽ പിന്നെ ഇൻ്റലക്ച്വൽ ജ്യോതി ഇമോഷണൽ ജ്യോതിഷം എന്ന് പറയുമ്പോൾ അതിനകത്തൊരു വിഷയമുള്ളത് ഒത്തിരി വശങ്ങൾ ഇവിടെ ചിന്തിക്കാനുണ്ട്. ഒന്ന്, ആത്യന്തിക പ്രതിസന്ധികൾ വന്നിട്ട് ദുഃഖിക്കുന്നവർ, അത് ശരിക്കും ഒരു വിഷയം തന്നെയാണ്.
ഉം. ഉം.
പ്രതിസന്ധികളില്ല, യഥാർത്ഥത്തിൽ വളരെ സുതാര്യമായി പോകുന്നെങ്കിലും ഇവരുടെ മോഹന സ്വപ്നങ്ങൾക്കനുസരിച്ചുള്ള കാര്യങ്ങൾ നടക്കാതിരുന്നിട്ട് വരുമ്പോൾ അവർ തന്നെ ഒരു മഹാപ്രതിസന്ധിയായി അതിനെ വ്യാഖ്യാനിച്ച് ദുഃഖിച്ച് ഹൃദയസ്തംഭനമൊക്കെ വന്നിരിക്കുന്ന ഒരു രീതിയുണ്ട്.
ഉം ഉം.
അതൊരു വൈകാരികമായ പ്രശ്നമാണ്. ഇത് ആത്യന്തിക പ്രതിസന്ധിയല്ല, ഇത് ആത്യന്തിക പ്രതിസന്ധിയല്ല.
ഉം ഉം.
അപ്പോൾ ഇതിനെല്ലാം കാലദോഷമായിട്ടാണ് അവർ വ്യാഖ്യാനിക്കുന്നത്. അപ്പോൾ വ്യാഴം അനുകൂലമാണോ? ഇപ്പോൾ അടുത്ത സമയത്ത് ഒരു വലിയ വ്യാപാരി വ്യവസായി എൻ്റെ സമീപത്തേക്ക് വന്നപ്പോൾ അയാൾ പറയുന്നത് വ്യാഴം അനുകൂലമല്ലാതായി എന്ന് അയാൾ ഇങ്ങോട്ട് പറയുക.
ഉം ഉം.
അത് ഈ സോഷ്യൽ മീഡിയയിലേക്ക് ജ്യോതിഷം കേൾക്കുമ്പോൾ വരുന്നതിൻ്റെ ഒരു നെഗറ്റീവ് സൈഡും കൂടിയുണ്ടത്.
ഉം ഉം. ഉം ഉം.
അപ്പോൾ എനിക്ക് വ്യാഴം അനുകൂലമല്ലാതെ അയാൾ താഴെ വീഴാൻ പോവുക. കാരണം എനിക്കിപ്പോൾ വരുമാനം കുറയുന്നതാണ് തോന്നുന്നത്, എനിക്ക് ഈയിടെ രണ്ട് ദിവസമായിട്ടാണ് കണ ക്ലയൻസിൻ്റെ അളവ് കുറയുന്നു.
ഉം. ഉം.
അപ്പോൾ ഇപ്പോൾ എന്തുകൊണ്ട് വരുമാനം എന്ന് വെച്ചപ്പോൾ ഓ എന്ത് പറയാൻ എന്ന് വളരെ മുഖം ചുളിച്ച് പറഞ്ഞത് പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ ഒരു കിലോ അരിക്കും അഞ്ഞൂറ് മണ്ണെണ്ണയ്ക്കും പൈസ ഇല്ലാത്ത ഒരാളുടെ അവസ്ഥ പോലെയാണ് പറയുന്നത്. പക്ഷേ അയാൾ ഒരു ദിവസം തന്നെയുള്ള ലാഭവിഹിതം തന്നെ വളരെ വലുതാണ്.
ഉം ഉം.
അപ്പം ആപേക്ഷികമായ ഒരു ചെറിയ അനക്കം അത് ഇയാളുടെ നെഗറ്റീവ് ചിന്ത കൊണ്ട് വരാം, ഈ വ്യാഴത്തിൻ്റെ അനുകൂല സ്ഥിതി ഇല്ലാത്തത് കൊണ്ടും വരാം, അങ്ങനെയുമുണ്ട്.
ഉം.
പിന്നെ അയാളുടെ മനഃശാസ്ത്രപരമായിട്ട് ആ വീഴ്ചയും വരാം. അത് വീഴരുത്. നമ്മൾ ജ്യോതിഷം ഉപയോഗിക്കുമ്പോൾ എപ്പോഴും നമ്മൾക്ക് ഉയർച്ചയിലേക്ക് നയിക്കാനുള്ള ഒരു വഴിയായിട്ട് ജ്യോതിഷത്തെ കാണാവൂ, അല്ലാതെ നമ്മൾ തകരാനുള്ള ഒരു വഴിയായിട്ട് കാണരുത്.
ഉം ഉം. കാണരുത്.
അതുകൊണ്ട് ജ്യോതിഷം പറയുന്നവരും ജ്യോതിഷം നോക്കാൻ ചെല്ലുന്നവരും ഈ രണ്ട് വശവും ശ്രദ്ധിച്ച് വേണം.
ഉം.
ജനോപകാരപ്രദമായി ലോക നന്മയ്ക്ക് വേണ്ടിയാണ് ഈ വിഷയം നമ്മൾ ചെയ്യുന്നതെന്നുള്ള നല്ല ബോധ്യത്തോടെ ജ്യോതിഷനും ഇരിക്കണം.
ഉം ഉം.
അത് എന്നാൽ എൻ്റെ ജീവിതമാർഗവും കൂടിയാവാം എന്നും അത് ചിന്തിക്കാം.
ഉം.
പക്ഷേ എപ്പോഴും ഇതിൻ്റെ ആ മഹത്വം ചിന്തിച്ചോണം.
ഞാൻ ചെയ്യുന്ന ഒരു മഹാകാര്യമാണെന്നുള്ള ഉത്തമ ബോധ്യത്തോടു കൂടി വേണം ജ്യോതിഷനിരിക്കേണ്ടത്.
ഉം.
വരുന്നവരും ഇത് ചിന്തിക്കണം, ഞങ്ങൾ എൻ്റെ ജീവിതത്തിൻ്റെ വികാസത്തിന് വേണ്ടിയാണ് ഇത് നോക്കുന്നത്, അല്ല ദുഃഖിച്ച് മാറിയിരിക്കാൻ വേണ്ടിയല്ല എന്ന സമ്പൂർണ്ണ ബോധ്യത്തോടു കൂടിയും വേണം അവരും ഇരുന്ന് കേൾക്കേണ്ടത്. അപ്പോൾ കാലദോഷം എന്ന് പറയുന്ന ഈ ഒരു ഡെഫിനേഷനാണ് കാണുന്നത്. ഭയങ്കരമായ പ്രശ്നങ്ങൾ ആത്യന്തികമായി ബാധിച്ചിരിക്കുന്നവർ എങ്ങനെ ഇവരെ രക്ഷപ്പെടുത്താൻ കഴിയുമെന്ന് ഞാൻ ഇരുന്ന് വിഷമിക്കുന്ന സമയത്ത് പോലും അവർക്ക് ആ ബാധ ഇല്ലാതിരിക്കുന്നവരുണ്ട്.
ഉം. ഉം. ഉം.
എല്ലാം മുങ്ങി ഭയങ്കരമായി നാശത്തിലിരിക്കുക, പക്ഷെ അപ്പോഴും അക്ഷോഭ്യരായിരിക്കുക, എന്നാൽ രക്ഷപ്പെടണമെന്നുള്ള ചിന്തയുണ്ട്, അതുകൊണ്ട് എന്നെ വന്ന് കണ്ടിരിക്കുക.
ഉം. പക്ഷെ എല്ലാവർക്കും എല്ലാവർക്കും ആ ഒരു ചിന്താഗതി ഉണ്ടാവണമെന്നില്ലല്ലോ.
പക്ഷെ അങ്ങനെയുള്ളവർ രക്ഷപ്പെടും, അങ്ങനെയുള്ളവർ രക്ഷപ്പെടും. കാരണം അവർക്ക് ബാധയില്ല, ബാധിക്കുന്നില്ല.
ഉം ഉം.
അബാധിതമായ ദോഷങ്ങളെല്ലാം വന്ന് മുച്ചൂടെ മുങ്ങിയിരിക്കുന്ന സമയത്ത് ബാഹ്യ ജീവിതത്തിനും ആത്യന്തികമായി പ്രശ്നം അങ്ങേയറ്റമായിരിക്കുന്ന സ്ഥിതിയിലും അവർക്ക് അബാധിതമായ ഒരു മനസ്സോടുകൂടി, എന്നുവെച്ചാൽ ബാധിക്കാത്ത മനസ്സോടുകൂടി അക്ഷോഭ്യരായി ഇരുന്ന് ഇരിക്കാൻ സാധിക്കുന്നെങ്കിൽ അതൊരു വൻ വിജയമാണ്.
ഉം. ഉം.
ആ മനസ്സോടുകൂടി തന്നെ വന്ന് ജ്യോതിഷം നോക്കിയിട്ട് അതിന് പരിഹാരം ചെയ്യുമ്പോൾ എളുപ്പം ഫലിക്കുകയും ചെയ്യും.
ഉം ഉം.
ബാധിതൻ്റെ പരിഹാര ശ്രമങ്ങൾക്ക് വിഫലത കൂടുതലാണ്, എന്നുവെച്ചാൽ ഫലം ലഭിക്കാഴിക കൂടുതലാണ്, ലഭിക്കാനുള്ള സാധ്യത കുറച്ചൊന്ന് കുറയുമെന്നർത്ഥം.
ഉം. ഉം ഉം.
പക്ഷേ അബാധിതനാണ്, ഞാൻ നേരിടും, എങ്കിലും ഞാൻ അങ്ങയുടെ അഭിപ്രായം ചോദിക്കുന്നു, ഇതിനെനിക്ക് എന്താണ് ഒരു പുതിയ വഴി എന്ന് പറയുമ്പോൾ അയാൾ വളരെ ഫങ്ഷണലി ക്രിയാത്മകമായി ചോദിക്കുകയാണ്.
ഉം.
അയാൾക്ക് ആ ഖേദമൊന്നുമില്ല, വന്നുപോയി പക്ഷേ ഞാൻ പരിഹരിക്കും, അതിന് പരിഹരിക്കാൻ അങ്ങയുടെ ഉപദേശം വേണം, എന്താണ് വേണ്ടത്, ഗ്രഹങ്ങളുടെ സ്ഥിതി നോക്കുക, പിന്നെ അങ്ങയുടെ ആ കാഴ്ചപ്പാടനുസരിച്ചും കൂടെ എനിക്ക് നിർദ്ദേശം തരിക എന്ന് അപ്പോൾ ദാർശനികമായിട്ടും ജ്യോതിഷ സംബന്ധമായിട്ടുള്ള ഉത്തരവൊക്കെ ഞാൻ കൊടുക്കും.
ഉം ഉം.
പക്ഷേ അയാളൊരു അബാധിതനാണ്, ഇതുണ്ട് ബാധിതനല്ലാത്തത് കൊണ്ട് അയാൾക്കതെല്ലാം ഗുണം ചെയ്യും.
ഉം ഉം.
അപ്പോഴെപ്പോഴും ജ്യോതിഷത്തിന് പോകുമ്പോൾ നമ്മൾ അബാധിതരായിട്ട് ഇരിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. അവിടെയൊക്കെ നമുക്ക് ഈ കാലദോഷം എന്നൊരു വിഷയമല്ല.
ഉം
ഈ അബാധിതരായിരിക്കണമെങ്കിൽ നമ്മൾ തൊട്ട് മുമ്പുള്ള എപ്പിസോഡിൽ പറഞ്ഞ പോലെ ജപവും ധ്യാനവും യോഗയും മറ്റുള്ള ഇങ്ങനെയുള്ള ആത്മീയ സാധനങ്ങളെല്ലാം ചെയ്ത് മനസ്സിനെ ശുദ്ധീകരിച്ചിരിക്കുന്നവർക്കെല്ലാം അബാധിതരായിരിക്കാനും നല്ല ഒരു ആധികാരികതയുള്ളൊരു ജ്യോത്സ്യൻ പറഞ്ഞു തരുന്ന, അല്ലെങ്കിൽ ഒരു മഹാഗുരു അല്ലെങ്കിൽ ഒരു ജ്ഞാനി പറഞ്ഞു തരുന്ന കാര്യങ്ങളെ അപഗ്രഥിച്ചുകൊണ്ട് ജീവിതത്തിനെ വിജയിപ്പിക്കാൻ നോക്കും.
ഉം. ഉം.
ഇപ്പം സമയദോഷമാണ്, സമയം നന്നാണ് എന്ന് പറയുമ്പോൾ സമയം നന്നെന്നുള്ള പദം ഞാൻ കൂടുതൽ ഉപയോഗിക്കും. സമയദോഷമാണെന്നുള്ള പദം ഞാൻ ജനത്തിനോട് എൻ്റെ മുമ്പിൽ മുമ്പിലെത്തുന്നവരോട് പരമാവധി പറയാതെ വളച്ചൊടിച്ച് വേറെ വഴിക്കൂടെ പറഞ്ഞ് എവിടെയൊക്കെ തിരുത്തണമെന്ന് പറഞ്ഞ് വിടത്തേ ഉള്ളൂ, അല്ലെങ്കിൽ ഇതങ്ങ് കയറിപ്പോകും.
ഉം ഉം.
അപ്പോൾ അതിൻ്റെ ആ ഗുണത്തേക്കാളേറെ ദോഷത്തിലേക്ക് വീണ്ടും ആധി വർദ്ധിച്ച് എന്തെങ്കിലും നാശം വരാനുള്ള സാധ്യതയായിരിക്കും കൂടുന്നത്.
ഉം ഉം.
അത് വരാതിരിക്കാൻ നോക്കണം. ഇത് കാലോചിതമായ ഒരു വശമാണ് ഞാൻ പറഞ്ഞത്.
ഉം.
ഇതിനും ഇനി ഇനി അപ്പുറത്തേക്ക് ഈ സമയദോഷത്തെക്കുറിച്ചും സമയ നന്മയെക്കുറിച്ചും ഒത്തിരി പറയാനുണ്ട്.
ഉവ്വ്.
പക്ഷേ ഇത് ജനം ഇപ്പം അറിഞ്ഞിരിക്കേണ്ട കാര്യമായതുകൊണ്ട് ഞാൻ പറഞ്ഞു.
ഉം. ഉവ്വ്.
നന്ദി സാർ. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ എ ബി സി jyothisham subscribe ചെയ്യുക.